നമ്മുടെ നാട്ടിൽ ഹൈസ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഓൺലൈൻ തട്ടിപ്പിന് വിധേയമാക്കുന്ന വളരെ ഗൗരവതരമായ സ്ഥിതിവിശേഷമുണ്ടായിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ നാല് വിദ്യാർത്ഥികളിപ്പോൾ ഭോപ്പാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. സാമ്പത്തിക സഹായം ചെയ്യാമെന്ന പേരിൽ പാർട്ട് ടൈം ജോലി എന്ന നിലയിൽ തന്നെ വിദ്യാർത്ഥികളെ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് എടുപ്പിക്കുകയാണ്. അതിനുശേഷം ഓൺലൈൻ തട്ടിപ്പിലൂടെ നടക്കുന്ന പണത്തിൻ്റെ ചെറിയൊരു ഭാഗം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പാർട്ട് ടൈം ജോബ് എന്ന നിലയിൽ വിദ്യാർത്ഥികൾ കാണുന്ന ഈ ഇടപാട് അവസാനം വലിയ തട്ടിപ്പിൻ്റെ വിധേയമായിരിക്കുന്നു എന്ന അവസ്ഥയിലേക്കാണ് ചെന്നെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭോപ്പാൽ പോലീസ് വടകര പോലീസ് സ്റ്റേഷനിൽ വന്ന് വടകര പോലീസ് കുട്ടികളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോഴാണ് പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലായിരിക്കുന്നത്. തട്ടിപ്പിന് ഇരയായ വിദ്യാർത്ഥികൾ മുഴുവനും ഇപ്പോൾ ഭോപ്പാൽ ജയിലിൽ കഴിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും നിവേദനമായി സമർപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭോപ്പാൽ പോലീസുമായി ഉടൻ ബന്ധപ്പെടുകയും ഇരകൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം തന്നെ ഏറ്റവും ജാഗ്രതയോടുകൂടി കാണേണ്ട പ്രശ്നമാണിത്. ഒരു വലിയ റാക്കറ്റ് നമ്മുടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ, നിരപരാധികളായ നമ്മുടെ വിദ്യാർത്ഥികളെ മുഴുവനും ഓൺലൈൻ തട്ടിപ്പിന് വിധേയമാക്കുന്ന ഗൗരവതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. രക്ഷിതാക്കളുടെ പ്രത്യേക ജാഗ്രത ഇക്കാര്യത്തിലുണ്ടാകണം. വിദ്യാർത്ഥികളും ഒരു കാരണവശാലും ഇത്തരം ഇടപാടുകളുമായും സ്വന്തം അക്കൗണ്ട് എടുത്ത് കൈമാറുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്നും ഒഴിവാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ജാഗ്രത കൊണ്ട് മാത്രമേ നമുക്കിതിനെ പ്രതിരോധിക്കാൻ കഴിയൂ. ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.